ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു റോസ്മേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല അത്യാവശ്യത്തിന് നമുക്ക് റീച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 40,000 ത്തിനടുത്ത് 40,000 കഴിയാറായി തോന്നുന്നത്. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ 39 സംതിങ് കാരണം അപ്പോൾ ഇപ്പം എന്തായാലും 40,000 കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത്രയും റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് അത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതിനകത്ത് കമൻസ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറ്റണ എല്ലാ കമൻസും, ഞാൻ കാണുന്ന എല്ലാ കമൻസും ഞാൻ റിപ്ലൈ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ റിപ്ലൈ കൊടുത്താലും കുറേ പേര് സെയിം ക്വസ്റ്റ്യൻസ് തന്നെ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് വെച്ചിട്ട് നമുക്കൊരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ അയച്ച കമൻസിനുള്ള ആൻസർ ആണ്. അപ്പം നമുക്കതൊരു Q&A പോലെ ചെയ്യാം. അപ്പം ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അപ്പം തന്നെ ഞാൻ അതിനുള്ള റിപ്ലൈ തന്നിട്ട് പോകാം കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ ട്രെൻഡിങ് ആയിട്ടൊരു സംഭവമാണ് നമ്മുടെ അണ്ടർആംസ്, അതുപോലെ തന്നെ എൽബോ, കഴുത്തിലെ ഡാർക്ക് സ്പോട്ടൊക്കെ മാറുന്നുണ്ട് ഡെർബോക്കിൻ്റെ ഒരു സ്പ്രേ. അപ്പോൾ എനിക്കത് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 1 മന്ത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ അപ്ഡേഷൻ കൂടി ഞാൻ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. അപ്പോൾ വേഗം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ വീഡിയോ കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ rosemary water ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്നാണ് ചോദിച്ചേക്കണ്ട. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം, കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് എന്തായാലും കേടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മാത്രമേ അത് കേടാവാണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ വെക്കണ്ട, ഏകദേശം പോയിട്ടുണ്ടെങ്കിൽ ഒരു 1 വീക്ക് അത്രയേ ഉള്ളത് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അതിൽ കൂടുതൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യണ്ട കേട്ടോ. കാരണം അത് അത്ര നല്ലതല്ല ഒരാഴ്ച കൂടുതലൊക്കെ ഇരിക്കണത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയാണെങ്കിൽ തന്നെ ഒരാഴ്ചത്തേക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ. കാരണം അത് പുറത്ത് വെച്ച് യൂസ് ചെയ്താൽ മതി, ചീത്താവില്ല. നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ എന്തായാലും വെക്കണം കേട്ടോ. ഞാൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്, സെക്കൻഡ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് ചേച്ചി നിന്റെ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യുമോന്ന്, അടുത്ത സ്റ്റേജ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ചോദിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കമൻ്റാണ്, ചേച്ചി എണ്ണ യൂസ് ചെയ്യാൻ പറ്റുമോന്ന്, ഈ വാട്ടർ ഉപയോഗിക്കുമ്പോൾ എണ്ണ യൂസ് ചെയ്യാൻ പറ്റുമോന്നാണ് ചോദിച്ചത് കേട്ടോ. അപ്പം എണ്ണ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എണ്ണയിട്ട് കുളിക്കണമെന്നുണ്ടെങ്കിൽ എണ്ണയിട്ട് കുളിക്കാം. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തോ ഓയിലാണ് തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓയിലിട്ട് നിങ്ങൾക്ക് കുളിക്കാം. കുളി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. അപ്പം എണ്ണ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി എല്ലാ ദിവസവും തേക്കണമെന്നാണ് ചോദിക്കുന്നത്. അപ്പം എൻ്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ചെയ്തിരുന്നു. എല്ലാ ദിവസവും വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 2 ടൈം തേച്ചിരുന്നു കേട്ടോ. രാവിലെയും തേക്കുമായിരുന്നു, അതുപോലെ തന്നെ നൈറ്റും ഞാൻ തേക്കുമായിരുന്നു. അപ്പം അത് എല്ലാ ദിവസവും തേക്കണം. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും തേക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട് തേച്ചാലും മതി കേട്ടോ. പിന്നെ ഒരു കുട്ടി ചോദിച്ചാൽ കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യാറുണ്ടോ, യൂസ് ചെയ്യുന്ന രീതി കൂടി പറയൂ പ്ലീസ് എന്നാണ് പറഞ്ഞേക്കണത്. അപ്പം ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഡെയിലി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റിട്ട് ഞാൻ തലയിൽ തേക്കും. തലയിൽ തേച്ചിട്ട് സ്കാൽപ്പിൽ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. മസാജ് ചെയ്തിട്ട് കുറച്ച് നേരം ഞാൻ കെട്ടി വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. എന്ന് വെച്ചാൽ എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തേക്കും കെട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ മുടി അഴിച്ചിട്ട് ഉണങ്ങിയിട്ട് പിന്നെ രണ്ടാമത് കെട്ടി വെക്കും കേട്ടോ. തല ഞാൻ അപ്പം തന്നെ കഴുകാറില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്യണത് കേട്ടോ.
പിന്നെ നെക്സ്റ്റ് വെച്ചേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചി ഇത് യൂസ് ചെയ്ത് എത്ര ടൈം കഴിഞ്ഞാണ് വാഷ് ചെയ്യേണ്ടത്, കുളി കഴിഞ്ഞിട്ടും ഇത് യൂസ് ചെയ്യാമോ എന്നാണ് ചോദിച്ചേക്കണത്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ടൈമൊന്നുമില്ല, നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന സമയം വരെ വെക്കാം. ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ രാവിലെ വെച്ചിട്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പിന്നെ കഴുകി കളയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ തലയ്ക്ക് വേറെ മണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ചിലർക്ക് ഇനി ഒട്ടി പിടിക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും തേച്ച് കഴിഞ്ഞിട്ട്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മുടെ പച്ചവെള്ളം പോലെ തലയിലിരിക്കുന്നത്. നമ്മുടെ മുടി ഉണങ്ങി കഴിയുമ്പോൾ എങ്ങനെയൊന്നും നമുക്കൊന്നും തോന്നില്ല. അതേപോലെ ഇപ്പൊ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, കാരണം എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. അപ്പൊ അത് വാഷ് ചെയ്ത് കളയണ്ട. ഇനി വാഷ് ചെയ്ത് കളയണമെന്ന് നിർബന്ധമുള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ തേച്ചിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് രാത്രി ആകുമ്പോഴേക്കും വാഷ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കളഞ്ഞാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഇനി രാത്രി തേച്ചിട്ട് നേരം വെളുത്ത് തല കുളിക്കുമ്പോൾ അങ്ങനെ കളഞ്ഞാലും മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ പേര് അയച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി ഇത് യൂസ് ചെയ്ത ചേച്ചി സത്യമാണ്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും മുടി വളരുമെന്ന്, ഞാനും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അയച്ചിട്ടുണ്ട്. അതുപോലെ കുറേ കമന്റ്സ് ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കിപ്പോൾ ഡൗട്ട് ചോദിച്ചേക്കണം മാത്രം പറയാൻ പറ്റും. പിന്നെ അടുത്ത ചോദിച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞവർ റോസ്മേരി യൂസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചേക്കണം കേട്ടോ. അപ്പോൾ ചെയ്യണതിൻ്റെയൊന്നും കുഴപ്പമില്ല. കാരണം നമ്മൾ പ്രസവം കഴിഞ്ഞതിന് ശേഷമൊക്കെ പ്രസവ രക്ഷയൊക്കെ ചെയ്യണമല്ലോ. അപ്പം നമുക്ക് പിന്നെ നമ്മ ഉള്ളിലേക്ക് നമ്മ മരുന്നൊക്കെ എടുക്കും, മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം നമ്മൾ പ്രസവം കഴിയുമ്പോൾ ഒന്നുകൂടി നമുക്ക് മുടിക്കൊക്കെ നല്ല നമ്മൾ ഫോളിക് ആസിഡും വിറ്റാമിനൊക്കെ കഴിക്കണമെങ്കിൽ നമ്മുടെ മുടി എന്തായാലും വളരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മുടി വളരും കേട്ടോ. ഇപ്പം തേക്കണതിൻ്റെയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ നോക്കാൻ എന്തായാലും കൊച്ചിന് ഫീഡ് ചെയ്യണമല്ലോ. അപ്പം അധികം ഇങ്ങനെ കുറേ നേരം വെക്കേണ്ട, ചിലപ്പോൾ ചിലവർക്ക് തുമ്മലും കാര്യങ്ങളൊക്കെ വരും ഇങ്ങനെ വെള്ളം തലയിലിരുന്നിട്ട്. അധികം നേരം വെക്കേണ്ട, കുറച്ച് നേരം അപ്ലൈ ചെയ്തിട്ട് അത് വേഗം മുടി ഉണക്കി കെട്ടി വെച്ചോട്ടെ. പിന്നെ ചോദിച്ചേക്കണത് ചേച്ചി ഇത് മീഷോയിൽ ഓർഡർ ആക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചേക്കണത്. മീഷോയിൽ കിട്ടും, മീഷോയിൽ ഓൺലൈനിൽ എല്ലാത്തിലും കിട്ടും കേട്ടോ, അവൈലബിൾ ആണ്. മീഷോയിലെങ്കിൽ എല്ലാത്തിലും കിട്ടും കേട്ടോ. ഒരാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ റോസ്മേരി ഓയിൽ തേച്ചാൽ ഈ ഗുണം കിട്ടുമോ എന്നാണ്. കിട്ടും, കാരണം എല്ലാത്തിലും റോസ്മേരി തന്നെയാണ്. അപ്പോൾ ആ ഗുണം എന്തായാലും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് രണ്ടും കൂടി വേണമെങ്കിൽ ഉപയോഗിക്കാം, ഓയിലും തേക്കാം, അതുപോലെ തന്നെ വാട്ടറും അപ്ലൈ ചെയ്യാം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചോദിച്ചേക്കണാണ് പനി പിടിക്കാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ജലദോഷം വരുമോ എന്നാണ് ചോദിച്ചേക്കണേ കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ rosemary water use ചെയ്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ജലദോഷം പനിയൊന്നും വരില്ല കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ അവസ്ഥ പോലെ ഇരിക്കും. ചിലവർക്ക് തല ഇത്തിരി നനഞ്ഞാൽ മതി, അപ്പോഴേക്കും തുമ്മൽ വന്ന ആൾക്കാരുണ്ട്. അത് എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എനിക്ക് ഇത്തിരി നേരം വെള്ളമൊക്കെ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്മലൊക്കെ വരണുണ്ട്. പിന്നെ എനിക്ക് അലർജി ഉണ്ട്, പൊടിയുടെ അലർജി ഉള്ള കാരണം എനിക്ക് അങ്ങനെ തുമ്മലും കാര്യങ്ങളൊക്കെ വരണുണ്ട്. അപ്പൊ അങ്ങനെ അലർജിയും കാര്യങ്ങളുള്ള ആൾക്കാർക്ക് തലയിൽ കുറച്ച് വെള്ളം നനവ് തട്ടുമ്പോൾ ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. അല്ലാണ്ട് rosemary water ഉപയോഗിച്ചിട്ട് നമുക്ക് വന്നതല്ല. അതിപ്പോ എന്ത് വാട്ടർ ഉപയോഗിച്ചാലും നമുക്ക് ജലദോഷം വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജലദോഷം വരും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ അധികം നേരം വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഉണക്കിക്കോട്ടെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, എത്ര ഡേയ്സ് നമുക്ക് നേരത്തെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഇത് നമുക്ക് എത്ര ഡേയ്സ് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പൊ ഒരു 1 വീക്ക് നിങ്ങൾ വെച്ചാൽ മതി, അധികം കൂടുതൽ വെക്കണ്ട. കാരണം ഫ്രിഡ്ജിൽ വെച്ച് അധികം നേരം യൂസ് ചെയ്യണ്ട. ഒരു 1 വീക്കിനുള്ളത് ഉണ്ടാക്കിയാൽ മതി. അപ്പൊ 1 വീക്ക് വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് എല്ലാവരും അയച്ചേക്കണ, ദിവസം യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഓൾറെഡി അതിനുള്ള ആൻസർ ഞാൻ പറഞ്ഞു കേട്ടോ.
പിന്നെ അത് നമ്മൾ ആൻസർ ചെയ്ത ക്വസ്റ്റ്യൻ 2 നേരം തേക്കാൻ പറ്റുമോ? അപ്പം 2 നേരം തേക്കാൻ പറ്റും. 2 നേരം തേക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. എത്ര ദിവസം യൂസ് ചെയ്താൽ റിസൾട്ട് കിട്ടും, ഡെയിലി ഉപയോഗിക്കാൻ പറ്റുമോ ചോദിച്ചേക്കണത്. അപ്പം ഞാൻ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി വളരണമെന്നൊക്കെ ഓരോരുത്തരുടെ അവസ്ഥ പോലെ ഇരിക്കും. ചില ആൾക്കാരുണ്ട് നമ്മൾ എന്തോരം മുടി കെയർ ചെയ്താലും മുടി വളരില്ല. പക്ഷെ ചില ആൾക്കാർ ഒരു കെയറും കൊടുക്കണ്ട, നന്നായിട്ട് മുടി വളരും. പിന്നെ പാരമ്പര്യം അനുസരിച്ചായിരിക്കും. ചിലർക്ക് അച്ഛനമ്മയ്ക്ക് മുടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കും പൊതുവെ മുടി കുറവായിരിക്കും. അപ്പൊ എനിക്ക് എൻ്റെ അച്ഛനമ്മയ്ക്ക് അധികം മുടിയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് മുടി കുറച്ച് കുറവാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റിസൾട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു 3 മാസം എന്തായാലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ എനിക്കിത് 1 മന്ത് കഴിഞ്ഞപ്പോഴേക്കും തന്നെ എനിക്ക് റിസൾട്ട് തുടങ്ങി തുടങ്ങി. കാരണം കുറച്ച് മുടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ബേബി ഹെയർ ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു 1 മന്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാ. അപ്പൊ നിങ്ങളും ഒരു ഏകദേശം ഒരു 3 മാസം നിങ്ങൾ ട്രൈ ചെയ്യുക, എന്തായാലും റിസൾട്ട് കണ്ടിരിക്കും കേട്ടോ. 3 മാസം വേണ്ട, അത് ഞാൻ പറയണാണ്. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ചോദിക്കുന്നുണ്ട് നാട്ടിലെ ആയുർവേദ ഷോപ്പിൽ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആയുർവേദ ഷോപ്പിൽ കിട്ടുമായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ അറിയില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചു നോക്കിയായിരിക്കും, ചിലപ്പോൾ ആയുർവേദ ഷോപ്പിൽ കിട്ടുമായിരിക്കും. മെഡിക്കൽ ഷോപ്പിൽ കിട്ടാനായിട്ട് സാധ്യത കുറവാണ്. ആയുർവേദ അങ്ങാടിക്കട എന്നൊക്കെ പറയില്ല, അപ്പൊ ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ അതിന്റെ മെയിൻ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒരാൾ മെയിൻ ഇത് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, യൂസ് ആക്കിയിട്ട് നിർത്തിയ പ്രോബ്ലം ഉണ്ടാവുമോ എന്നിട്ടാ. അപ്പൊ ഇത് യൂസ് ആക്കിയിട്ട് ഇപ്പൊ ഞാൻ ഇത് യൂസ് ആക്കിയിട്ട് ഇപ്പൊ ഒരു മാസം, ഇപ്പൊ ഞാനിപ്പോ 4 മാസം കണ്ടായി നമുക്ക് തേക്കാൻ തുടങ്ങിയിട്ട്. അതിനകത്ത് ഒരു മാസം ഞാൻ നിർത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് ഈ മഞ്ഞ് കൊണ്ടിട്ട് ചുമയും പനിയൊക്കെ പിടിച്ചിട്ട് ഞാൻ തലയിൽ ഒന്നും തൊട്ട് കുളിച്ചിരുന്നില്ല. തല കുറച്ച് ദിവസം കുളിക്കാണ്ടിരുന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ തലയിൽ നനവ് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്തിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ നിർത്തിയിട്ട് എനിക്ക് അങ്ങനെ ഹെയർ ലോസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് യൂസ് ആക്കിയിട്ട് നിർത്തിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചോദിച്ചാലാണ് ചേച്ചി തേച്ചിട്ട് മുടി കൊഴിച്ചിൽ കുറഞ്ഞു വന്നു. എനിക്ക് നന്നായിട്ട് മുടി കൊഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഞാനിത് തേച്ചപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിൽ കുറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ മുടി കെയറും കൂടി ചെയ്യണം. ഞാൻ ആദ്യമൊന്നും മര്യാദയ്ക്ക് നോക്കാറില്ല. ഇപ്പൊ മര്യാദയ്ക്ക് നോക്കി തുടങ്ങിയപ്പോൾ അതിന് ഹെയർ ലോസും കാര്യങ്ങളും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ തേച്ചിട്ടാണോ ഈ വാട്ടർ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ യൂസ് ചെയ്തതിന് ശേഷം ഷാമ്പു യൂസ് ചെയ്യണമെന്ന് കേട്ടോ. അങ്ങനെ ഒന്നും വേണ്ട. ഇത് നിങ്ങൾക്ക് കുളി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ കുളിക്കണേക്കാളും മുന്നേ അപ്ലൈ ചെയ്യാം. ഇത് തേച്ചിട്ട് നമ്മൾ ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കളയണമെന്നില്ല കേട്ടോ. അങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് തലയിൽ പിടിക്കൂല, നമുക്ക് അതിന് ഗുണവും കിട്ടൂല. ഇത് തേച്ചിട്ട് തലയിൽ വേറെ ഒന്നും ചെയ്യണ്ട, അങ്ങനെ ഇട്ട് ഉണക്കി എടുത്താൽ മതി മുടി. പിന്നെ ചോദിച്ചേക്കണത് നരച്ച മുടി കറക്കുമെന്ന് ചോദിച്ചേക്കണ്ട. അപ്പൊ നരച്ച മുടി കറക്കുമെന്ന് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ അതിന്റെ അടിയിൽ ഒരാൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ കറക്കും, ചില ആൾക്കാർക്ക് നരച്ച മുടിയും കറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കത് കറക്കുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഇതിന്റെ അടിയിൽ ആ റിപ്ലൈയുടെ അടിയിൽ വേറൊരു കുട്ടി കമന്റ് ചെയ്തിട്ടുണ്ട്, ചിലവർക്ക് നരച്ച മുടിയായാലും കറുത്ത് കിട്ടുമെന്ന് കേട്ടോ.
പിന്നെ ചോദിച്ചേക്കണത് ഏത് ബ്രാൻഡാണ് നല്ലതെന്നാണ് ചോദിച്ചേക്കണത്. അങ്ങനെ ഞാനൊരു ബ്രാൻഡും എടുത്ത് പറയണമെന്നില്ല കേട്ടോ. നമുക്ക് റോസ്മേരി ലീവ്സ് ആയാൽ മതി, അത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല, നമുക്ക് റിസൾട്ട് കിട്ടും. 9 വയസ്സായ കുട്ടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചേക്കണത്. അപ്പം അപ്ലൈ ചെയ്യണോണ്ട് കുഴപ്പമില്ല, പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ്, അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. തലയിൽ വെള്ളം ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വല്ല തുമ്മലോ അങ്ങനത്തെ പനിയൊക്കെ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതൊന്നും നിങ്ങൾ നോക്കിയിട്ട് വേണം തേക്കാനായിട്ട് കേട്ടോ. പിന്നെ ചോദിച്ചേക്കണത് ഫ്രഷ് റോസ്മേരി ലീവ്സ് പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫ്രഷ് റോസ്മേരി ലീവ്സ് നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ അത് പെട്ടെന്ന് കേടായി പോകും. ഒരു ദിവസം ഇരുന്ന്, കാരണം നമ്മ ഫ്രഷ് ആയിട്ടുള്ള ഇലയാകുമ്പോൾ ഡ്രൈ ആകുമ്പോൾ പിന്നെയും ഇരുന്നോളും. ഫ്രഷ് ആയിട്ടുള്ള ഇലയാകുമ്പോൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് കേടാവും എന്തായാലും. അപ്പം അത് ആ ഫ്രഷ് ലീഫ് എടുത്തിട്ട് ഡ്രൈ ലീഫ് ആക്കി ഫ്രഷ് ലീഫ് എടുത്തിട്ട് നമുക്ക് ഉണക്കിയിട്ട് ഡ്രൈ ലീഫ് ആക്കിയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു 1 വീക്ക് വരെയൊക്കെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരാൾ പറഞ്ഞേക്കണത് ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടറാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്, പക്ഷെ അത് നിർത്തിയപ്പോൾ എനിക്ക് ഹെയർ ലോസ് വരുന്നുണ്ടെന്ന്, മുടി കൊഴിച്ചിൽ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ ആൽപ്സ് ഗുഡ്നസിന്റെ അല്ല യൂസ് ചെയ്തേക്കണം, നിങ്ങൾക്കറിയാലോ. അപ്പൊ ചിലപ്പോൾ അതിനകത്ത് ചില കെമിക്കൽസ് കൂട്ടിയിട്ടുണ്ടാകും. കാരണം ഇത്രയും നാൾ കേടാവാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അങ്ങനത്തെ തുടങ്ങുമ്പോൾ എന്തായാലും അതിനകത്ത് ചില കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ചിലപ്പോൾ മാർക്കറ്റിംഗ് അല്ലേ, അവരെ പ്രൊഡക്റ്റ് നമുക്ക് കൂടുതൽ കൂടുതൽ വാങ്ങിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ ഇത് കാണുന്ന ആരെങ്കിലും ആൽപ്സ് ഗുഡ്നസിന്റെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെയർ ലോസ് ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യട്ടാ. പിന്നെ സെയിം ക്വസ്റ്റ്യൻ തന്നെ കുളി കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാമെന്ന് ചോദിച്ചേക്കുന്നത്. അപ്പൊ കുളി കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാൻ കുഴപ്പമില്ല. പിന്നെ ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സ് ആണ് അയച്ചേക്കുന്നത്. അവർക്ക് ഒരുപാട് അവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ കുറേ ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഡൗട്ട് മാത്രമാണ് എടുത്ത് ഇതാക്കണത്, ബാക്കിയുള്ളവരെ കമന്റ്സ് വായിക്കാത്തത് അതാണ് കേട്ടോ. നമുക്ക് വലിയ ലോങ് വീഡിയോ ആയി പോകും. ഞാൻ യൂസ് ചെയ്ത റോസ്മേരിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുമെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടുത്തിട്ടുണ്ട്, അപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഇത് തലയിൽ തേച്ചിട്ട് കുളിക്കാതിരുന്നാൽ വല്ല പ്രശ്നം, കഴുകി കളയാതിരുന്നിട്ട് ചേച്ചി ഇത് തലയിൽ തേച്ചിട്ട് കഴുകി കളയാതിരുന്നാൽ വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ല. നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്താലും മുടി ഉണക്കണം, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. മുടി നമ്മുടെ ഹെയർ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുടിക്ക് തന്നെ ഡാമേജ് ആവണത്. അപ്പൊ അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് കഷണ്ടിയിൽ മുടി വളരുമോ, ഇതിന്റെ സ്പ്രേ മേടിക്കാൻ കിട്ടുമെന്ന്. സ്പ്രേ മേടിക്കാൻ കിട്ടും. സ്പ്രേ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആൽപ്സ് ഗുഡ്നസിന്റെ വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഡ്രൈ ലീഫ് വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. പിന്നെ കഷണ്ടിയിൽ മുടി വളരുമോ എന്നുള്ളത് എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. നമ്മൾ എന്ത് ഒരെണ്ണം കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പായിരിക്കും. അപ്പൊ നിങ്ങൾ അത് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ തേച്ചിട്ട് നിങ്ങൾക്ക് മുടി വളരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കമന്റ് ചെയ്തേക്കണ്ട, അപ്പൊ മറ്റുള്ളവർക്കും കൂടി ഒരു ഇൻസ്പിറേഷൻ ആയിക്കോളും.
പിന്നെ ചോദിച്ചേക്കണ ചേച്ചി ഇത് യൂസ് ചെയ്തതിന് ശേഷം താളി ഉപയോഗിച്ച് കഴുകാൻ പറ്റുമോ ചോദിക്കണം കേട്ടോ. അപ്പം ഇത് താളി ഉപയോഗിച്ച് കഴുകണ്ട, ഇത് കാരണം തലയിൽ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് എഫക്റ്റ് കിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ താളി ഇട്ട് കുളിച്ചതിന് ശേഷം വേണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്താലും മതി. ഇത്രയാണ് നമ്മളോട് ചോദിച്ചേക്കുന്ന ഡൗട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെ ഒരുപാട് പേര് നമുക്ക് കമന്റ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് പേര് അതിന്റെ ഞാൻ യൂസ് ചെയ്യണ കണ്ടിട്ട് അത്രയും എന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ മുടിയില്ലാത്ത ഒരുപാട് പേര് ഇങ്ങനെ എനിക്ക് മുടി വളർന്നപ്പോൾ അവർക്കത് ഭയങ്കര ഒരു ഇതായിട്ടുണ്ട്. അപ്പൊ അവരെന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരുപാട് thanks ചേച്ചി, വീഡിയോ ഇത്രയും ജെന്യൂനായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് മറ്റേ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതും പോയി ഒന്ന് കാണാട്ടാ. ഇത്രയുള്ള നമ്മുടെ വീഡിയോ കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ ചോദിച്ചേക്കുന്ന ഡൗട്ടും കാര്യങ്ങളാണ് ക്ലിയർ ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ പിന്നെ സെക്കൻഡ് അപ്ഡേഷൻ ഞാൻ ഇടുന്നുണ്ട്. കാരണം ഞാൻ എന്റെ മുടി വെട്ടിയെന്ന് പറഞ്ഞില്ല, അത് ഞാൻ മുടി വളർന്നല്ലെങ്കിൽ പുതിയ ബേബി ഹെയർ ഒക്കെ വന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്റെ അപ്ഡേഷൻ ഞാൻ അടുത്ത് തന്നെ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ മറ്റേ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യാനിരിക്കേണ്ടത് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്കത് വരുമ്പോൾ 1 മന്ത് യൂസ് ചെയ്തിട്ട് അതിന്റെ റിവ്യൂ ഡോക്കിന്റെ റിവ്യൂ ഞാൻ പറയണായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.